സൈബർ ആക്രമണത്തിനെതിരെ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ. ജയിക്കാൻ വേണ്ടി എന്ത് ഹീനമാർഗവും സ്വീകരിക്കുന്നവർക്ക് പരാജയമാണുണ്ടാവുകയെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാവും. എന്നെ അവർ കള്ളി എന്ന് വിളിക്കുകയാണ്. മന്ത്രിയായിരിക്കുമ്പോൾ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് നാട്ടുകാർക്കറിയാം. പി പി കിറ്റ് സംബന്ധിച്ചത് എല്ലാ കാര്യങ്ങളും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. അന്തസ് കളഞ്ഞു കുളിച്ച് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്നും അവർ പറഞ്ഞു.
അതായത് ജയിക്കാൻ വേണ്ടി എന്ത് ഹീനമാർഗവും സ്വീകരിക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് അതുകൊണ്ട് തന്നെ പരാജയം ഉണ്ടാവും. കാരണം ഈ നാട്ടിലെ മനുഷ്യർ നല്ല ധാരണയുള്ളവരാണ്. ഈവൻ ഞാൻ എൻ്റെ പാർട്ടിക്കാരോ അല്ലെ എൻ്റെ മുന്നണിക്കാരോടോ മാത്രമല്ല പറയുന്നത്, കോൺഗ്രസിനകത്തും മുസ്ലിം ലീഗിനകത്തും ഒക്കെ നല്ല ധാരണയുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ. അവരെല്ലാം മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പൊളിറ്റിക്കലായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ ഈ കുട്ടികൾ, ഈ ചെറുപ്പക്കാരെ കൊണ്ട് ഇത്ര ഹീനമായ രീതിയിൽ ഒരാക്രമണം അഴിച്ചു വിട്ടാൽ ഈ നാട്ടിലെ ജനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രതികരിക്കും. എന്തിനെക്കുറിച്ചാണ് അവർ പറഞ്ഞത്? എന്നെ അവർ കള്ളി എന്ന് വിളിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മന്ത്രിയായപ്പോൾ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് ഈ നാട്ടിലെല്ലാ മനുഷ്യർക്കും അറിയുന്നതാണ്. എന്താ അങ്ങനെ കള്ളി എന്ന് വിളിക്കാനുള്ള കാരണം? ഞാൻ മന്ത്രിയായ സമയത്ത് പതിനഞ്ചായിരം പി പി കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ചു എന്നുള്ളതാണ്. വാങ്ങിയിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അസംബ്ലിയിൽ കോൺഗ്രസിൻ്റെ ചിലർ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. കോവിഡ് വന്ന് രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ ആദ്യത്തെ വേവ് വരുന്ന സമയത്ത് നാട്ടിലാകെ ഈ സുരക്ഷാ ഉപകരണങ്ങളുടെ വലിയ ക്ഷാമം അനുഭവപ്പെട്ടു. കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നത് പല കമ്പനിയുടെ അടുത്തും തീർന്നു. ഇന്ന് റോ മെറ്റീരിയലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചൈനയിലൊരു തടസ്സം നേരിട്ടല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് റോ മെറ്റീരിയൽ ഇല്ലാതെ വന്ന ഈ ഓൾറെഡി കയ്യിലുള്ളത് സ്റ്റോക്ക് തീരുമ്പം അവർ വില വർദ്ധിപ്പിച്ചു കമ്പനികൾ. നല്ല ക്വാളിറ്റിയുള്ള പി പി കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കേ കിട്ടാനുള്ളൂ. നമുക്കാണെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസത്തെ സ്റ്റോക്ക് മാത്രം ഉള്ളപ്പോൾ ഭയമായി. കാരണം ഡോക്ടർമാരും നഴ്സുമാരും മരിച്ചു പോകും. രോഗികളാണെന്ന് സംശയിക്കുന്ന ആളുകളെ നോക്കുമ്പോൾ പോലും പി പി കിറ്റ് ഇടണം, രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോഴാണ് എല്ലാവരും കൂടി വന്നിട്ട് കെ എം എസ് സി എല്ലിൻ്റെ ആളുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അടിയന്തരമായിട്ടും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വാങ്ങണം, എവിടെയെങ്കിലും മാർക്കറ്റിലുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങണം. ഒരു കമ്പനിയുടെ അടുത്ത് നല്ല കിറ്റുണ്ട്, പക്ഷേ ആയിരത്തഞ്ഞൂറ് രൂപയാണ് വില. ഞാൻ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, ഞങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ കമ്മിറ്റി ഇരുന്നിട്ട് ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു വില കൂടുതൽ നോക്കേണ്ടതില്ല, ഡിസാസ്റ്ററാണ്. ഡിസാസ്റ്ററിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ സ്റ്റോക്ക് പർച്ചേസ് മാനുവലിൻ്റെ നിബന്ധനകൾ പോലും വേവ് ചെയ്തുകൊണ്ട് തീരുമാനം എടുക്കാം. കാരണം മനുഷ്യരുടെ ജീവൻ രക്ഷിക്കലാണ്. നമ്മൾ എല്ലാ അപ്രൂവലും കഴിഞ്ഞ് സാധനം വാങ്ങാൻ പുറപ്പെടുമ്പോഴേക്കും ആൾ മരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ പ്രധാനപ്പെട്ട തത്വം റൈറ്റ് ഡിസിഷൻ അറ്റ് റൈറ്റ് ടൈമാണ്. ശരിയായ തീരുമാനം ശരിയായ സമയത്തെടുക്കുക, കാത്തു നിൽക്കാതെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കമ്പനിക്ക് ഓർഡർ കൊടുത്തു അമ്പതിനായിരം കിറ്റിന്.
പക്ഷേ അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് അവരോട് ആവശ്യപ്പെട്ട എല്ലാവർക്കും കൂടി വീതിച്ചു കൊടുക്കുക ചെയ്തത്. ഞങ്ങൾക്ക് പതിനഞ്ചായിരമേ കിട്ടിയുള്ളൂ. ആ പതിനഞ്ചായിരം കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പതിനഞ്ചായിരം കിറ്റന്ന് വാങ്ങിയതുകൊണ്ട് നമുക്ക് ഒരുപാട് നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ജീവൻ രക്ഷിക്കാൻ പറ്റി. അതുവഴി അവർ രോഗിയായി കിടന്ന പേഷ്യൻ്റല്ലേ മരിച്ചു പോവുക. ഒരുപാട് രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അതിലല്പവും കുറ്റബോധമില്ല. അത് വേണ്ടായിരുന്നു എന്നിപ്പോൾ തോന്നുന്നേയില്ല. ചെയ്തതാണ് ശരിയെന്ന് ഇപ്പോഴും തോന്നുന്നു. പിന്നീട് പല കമ്പനികളും റോ മെറ്റീരിയലൊക്കെ സംഘടിപ്പിച്ച് മാർക്കറ്റിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇത് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ വില എണ്ണൂറ്ററുപതൊക്കെ ആയിട്ട് കുറഞ്ഞു. ആ നിമിഷത്തിൽ, ആ വില അറിഞ്ഞ നിമിഷത്തിൽ ഞങ്ങൾ ഓർഡർ ചെയ്ത കമ്പനിയുടെ മുപ്പത്തയ്യായിരത്തിൻ്റെ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് പുതിയ വിലക്ക് വാങ്ങി. നമ്മൾ അവിടെയും കാത്തിരിക്കാൻ അഞ്ഞൂറാവാൻ കാത്തിരിക്കാനൊന്നും നേരമില്ല. ആ വിലക്ക് വാങ്ങി സ്റ്റോക്ക് ചെയ്തു, ആളുകൾക്ക് ഉപയോഗിച്ചു. എത്ര ശരിയായ തീരുമാനമായിരുന്നു. കേരളം ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ മരണം വളരെ അപൂർവമായിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ കുറവായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഇടമാണ് കേരളം. ഉറപ്പായിട്ടും ഇത്രയും വൃത്തികെട്ട രീതിയിൽ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അതിനെതിരെ ഒന്ന് ഞാൻ ജനങ്ങളുടെ കോടതിയിൽ ഈ കാര്യം പറയുന്നു, നിങ്ങൾ തീരുമാനിക്കണം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. രണ്ടാമത്തത് നിയമപരമായിട്ടുള്ള നടപടി തന്നെ സ്വീകരിക്കും. അതിനുള്ള ആലോചന ഞങ്ങൾ നടത്തുന്നുണ്ട്. ഉറപ്പായിട്ടും ഇത്തരം വൃത്തികേടുകൾ, അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, വളരെ മോശമായ ഭാഷ, സഭ്യേതരമായ ഭാഷ ഉപയോഗിച്ച് തെറി വിളിക്കുക, ഇത് കേട്ടുകൊണ്ടിരിക്കേണ്ടതില്ലല്ലോ നമ്മൾ. അതുകൊണ്ട് ഞങ്ങളുടെയെല്ലാം പൊതുപ്രവർത്തന രംഗം വളരെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, ഞാൻ പറയുന്നു, അന്തസ്സ് കളഞ്ഞു കുളിച്ചിട്ടൊന്നും ഒരു പ്രവൃത്തി ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിയമപരമായിട്ടുള്ള നടപടി തന്നെ സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.